കേരളത്തിൽ അയ്യായിരം കോടി രൂപയുടെ നിക്ഷേപം പ്രഖ്യാപിച്ച് ദുബൈ ആസ്ഥാനമായ ഷറഫ് ഗ്രൂപ്പ്. പദ്ധതി നിർമ്മാണം ഉടൻ ആരംഭിക്കും. അഞ്ച് വർഷം കൊണ്ട് പദ്ധതി പൂർത്തിയാക്കും. തുറമുഖ ലോജിസ്റ്റിക് മേഖലയിലാണ് നിക്ഷേപം. വൈസ് ചെയർമാൻ ജനറൽ ഷറഫുദ്ദീൻ ഷറഫാണ് ഇത് പ്രഖ്യാപിച്ചത്. ലുലു ഗ്രൂപ്പ് അയ്യായിരം കോടി രൂപയും ടാറ്റ ഗ്രൂപ്പ് ഒരു ബോട്ട് നിർമ്മാണ യൂണിറ്റും ആരംഭിക്കും. ഉമേഷ് ചേരുന്നു. ഉമേഷ്, വലിയ പ്രഖ്യാപനങ്ങളാണ് വ്യവസായ മേഖലയിൽ ആഗോള നിക്ഷേപക സംഗമത്തിൽ ഉണ്ടായിരിക്കുന്നത്. വിശദാംശങ്ങൾ.
ആ, ഷമ്മി, ഇത് ആഗോള നിക്ഷേപ സംഗമത്തിന്റെ രണ്ടാം ദിവസം വലിയ നിക്ഷേപ പ്രഖ്യാപനങ്ങളാണ് വന്നിരിക്കുന്നത്. അതിലൊന്ന് ഇപ്പോൾ ഷമ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ ഷറഫ് ഗ്രൂപ്പിന്റെ വലിയ നിക്ഷേപ പദ്ധതികളെ കുറിച്ച് ഇന്ന് പ്രഖ്യാപനമുണ്ടായി. അയ്യായിരം കോടിയുടെ നിക്ഷേപം കേരളത്തിൽ നടത്തും എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. തുറമുഖ ലോജിസ്റ്റിക്സ് മേഖലയിലായിരിക്കും നിക്ഷേപം കൊണ്ടുവരിക എന്നുള്ളതാണ് അവർ അറിയിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ ലുലു ഗ്രൂപ്പും വലിയ നിക്ഷേപം ഇന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അയ്യായിരം കോടി രൂപയുടെ തന്നെയാണ് ലുലു ഗ്രൂപ്പും നിക്ഷേപം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അവർ പറയുന്നത് കളമശ്ശേരിയിൽ ഫുഡ് പ്രോസസിംഗ് സോൺ കളമശ്ശേരിയിൽ ആരംഭിക്കാൻ പോവുകയാണ്. അടുത്ത അഞ്ചു വർഷത്തിനുള്ളിലാണ് ഈ നിക്ഷേപം ഉണ്ടാവുക, ഇത് യാഥാർത്ഥ്യമാക്കുക. ഈ അയ്യായിരം കോടിയിൽ ഫുഡ് പ്രോസസിംഗ് സോൺ കൂടാതെ വിവിധ I T മേഖലയിലടക്കം നിക്ഷേപം നടത്താൻ പദ്ധതിയുണ്ട്. സർക്കാരിന്റെ തന്നെ ഗ്ലോബൽ സിറ്റിയിൽ നിക്ഷേപം നടത്തും എന്നുള്ളതാണ് ലുലു ഗ്രൂപ്പിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ ഇതുകൂടാതെയാണ് ടാറ്റ ആർട്സ് ആൻഡ് ഗ്രൂപ്പും അവർ പുതുതായി തുടങ്ങാൻ പോകുന്ന പദ്ധതികളെ കുറിച്ചും പ്രഖ്യാപിച്ചത്. അതിൽ എത്ര സംഖ്യ എത്ര എന്നുള്ളത് അവർ പറഞ്ഞിട്ടില്ല. പക്ഷേ നൂറ് ടൺ കപ്പാസിറ്റിയുള്ള ബോട്ട് ബോട്ടുകൾ നിർമ്മിക്കാനാണ് അവരുടെ പദ്ധതി. അതും ഉടൻ യാഥാർത്ഥ്യമാകും. അത്തരത്തിൽ വിവിധ മേഖലകളിലുള്ള വിവിധ വ്യവസായികൾ കേരളത്തിലേക്ക് നിക്ഷേപങ്ങൾ കൊണ്ടുവരികയാണ്. ഈ രണ്ടാം ദിവസം ഇപ്പോൾ തന്നെ പതിനായിരം കോടിയുടെ നിക്ഷേപത്തിന്റെ വിവരങ്ങളാണ് ഇതിനകം തന്നെ വ്യവസായികൾ തന്നെ നമ്മളോട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വാർത്താ സമ്മേളനം വിളിച്ചാണ് അവർ കാര്യങ്ങളൊക്കെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആ തരത്തിൽ വലിയ നിക്ഷേപങ്ങൾ കഴിഞ്ഞ ദിവസവും ഗ്രൂപ്പിന്റെയൊക്കെ നിക്ഷേപത്തെക്കുറിച്ച് അദ്ദേഹം ഉദ്ഘാടന വേദിയിൽ തന്നെ നിക്ഷേപത്തിനെ കുറിച്ച് സൂചിപ്പിച്ചതാണ്. ആസ്റ്റർ ഗ്രൂപ്പും അവരുടെ നിക്ഷേപം അറിയിച്ചിട്ടുള്ളതാണ്. ഇനിയും ഈ ഈ സമ്മിറ്റ് അവസാനിക്കാൻ ഏതാനും മണിക്കൂറുകൾ മാത്രമാണ്. അതിനകം തന്നെ ഇതിനുള്ളിൽ തന്നെ നിരവധി നിക്ഷേപ പ്രഖ്യാപനങ്ങൾ ഇനിയും ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.
ഉമേഷ്, തീർച്ചയായും കേരളത്തിന്റെ ഭാവിയെ സംബന്ധിച്ച് വളരെ വിശാലമായ ഒരു കാഴ്ചപ്പാട്, കേരളത്തിന്റെ വ്യാവസായിക മേഖലയിൽ വലിയ മുന്നേറ്റം എന്ന് പറയുന്നത് കേരളത്തിന്റെ തൊഴിൽ മേഖലയുടെ അതുപോലെ തന്നെ കേരളത്തിന്റെ സമഗ്രമായ പുരോഗതിയുടെ ഒരു ലക്ഷണമാണ്. ഈ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നിക്ഷേപകരെ സംബന്ധിച്ച് കേരളം കൂടുതൽ ആകർഷകമാകുന്നത് ഇവിടെ അവർക്ക് കൃത്യമായിട്ടുള്ള ഹ്യൂമൻ റിസോഴ്സ് അവർക്ക് ലഭ്യമാകും എന്നുള്ളതാണ്. അത് ടെക്നിക്കലായാലും മറ്റ് വിദ്യാഭ്യാസപരമായാലും ഏത് രീതിയിലും ഉള്ള അഭ്യസ്ത വിദ്യരായ ചെറുപ്പക്കാരുടെ ഒരു വൻ നിരയുള്ള സംസ്ഥാനമാണ് കേരളം. അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ച് ഇവിടെ വ്യവസായം തുടങ്ങുക എന്ന് പറയുന്നത് അങ്ങേയറ്റം സന്തോഷകരമാണ്. അതിനുള്ള അവസരമായിരുന്നു മുൻകാലങ്ങളിൽ ഇല്ലാതിരുന്നത്. ഇപ്പോൾ അതിനുള്ള അവസരം വലിയ തോതിൽ വന്നിരിക്കുന്നു. അത് കൃത്യമായും നമ്മുടെ വ്യവസായികൾ ഉപയോഗപ്പെടുത്തുന്നു എന്ന് വേണ്ടേ മനസ്സിലാക്കാൻ?
അതെ, അത് തന്നെയാണ് ഷമ്മി പ്രധാനം. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി അടക്കം പറഞ്ഞതാണ്, ഇവിടെ വ്യവസായ സൗഹൃദ അന്തരീക്ഷം ഉണ്ടാക്കാനായി സാധ്യമായ എല്ലാ വഴികളും നേടും, അതിനുള്ള എല്ലാ സൗകര്യവും ഇപ്പോൾ തന്നെ ഉണ്ട്. ഇനി കൂടുതൽ സൗഹൃദമാക്കാനുള്ള നടപടികൾ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകും. അക്കാര്യത്തിൽ ഒരു തുറന്ന മനസ്സാണ് എന്നുള്ളത് നേരത്തെ തന്നെ സർക്കാർ വ്യക്തമാക്കിയിരുന്നു. ഉദ്ഘാടന വേദിയിൽ മുഖ്യമന്ത്രിയും വ്യവസായ മന്ത്രി അടക്കമുള്ളവർ അത് പ്രഖ്യാപിച്ചിരുന്നു. മാത്രമല്ല, വലിയ തോതിലുള്ള നിക്ഷേപം പ്രതീക്ഷിക്കുന്നതായും സൂചിപ്പിച്ചിരുന്നു. അത് ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. വലിയ തോതിലുള്ള നിക്ഷേപ പ്രഖ്യാപനങ്ങളാണ് ഈ കഴിഞ്ഞ മണിക്കൂറുകളിലായി കേരളത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഉറപ്പുള്ള നിക്ഷേപ പ്രഖ്യാപനങ്ങൾ, അത് ഉറപ്പുള്ള നിക്ഷേപങ്ങൾ മാത്രമായിരിക്കും പ്രഖ്യാപിക്കുക എന്നുള്ളതാണ് നേരത്തെ മന്ത്രി അടക്കം സൂചിപ്പിച്ചത്. അങ്ങനെ ഉറപ്പുള്ള നിക്ഷേപങ്ങൾ അവർ തന്നെ, വ്യവസായികൾ തന്നെ മാധ്യമങ്ങളെ വിളിച്ച് ഇപ്പോൾ പ്രഖ്യാപിക്കുന്നതാണ് ഇപ്പോൾ ഈ വേദിയിൽ കാണുന്നത്. ഇനിയും ഇപ്പോൾ ഇപ്പോൾ തന്നെ പതിനയ്യായിരം കോടിയോളം നിക്ഷേപം ഇതിനകം തന്നെ വന്നു കഴിഞ്ഞു. ഇനിയും കൂടുതൽ അത്തരത്തിലുള്ള പ്രഖ്യാപ പ്രഖ്യാപനങ്ങൾ തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇന്ന് വൈകിട്ടോടെ ഈ ഉച്ചകോടിക്ക് സമാപനമാവും. അതിനുള്ളിൽ കൂടുതൽ ഇത്തരത്തിൽ വമ്പൻ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും. വ്യവസായികൾ ഈ നിക്ഷ ഈ ആഗോള നിക്ഷേപ ഉച്ചകോടിയെ ഇതിനകം തന്നെ ഏറ്റെടുത്ത് കഴിഞ്ഞു എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. ഏതായാലും കൂടുതൽ പ്രഖ്യാപനങ്ങൾക്കായി കേരളം കാതോർക്കുക തന്നെയാണ് ഷമ്മി.
തീർച്ചയായും ഉമേഷ്, കൂടുതൽ നിക്ഷേപ പ്രഖ്യാപനങ്ങൾക്കായി കേരളം കാതോർക്കുകയാണ്. ഉമേഷാണ് വിശദാംശങ്ങൾ നൽകിയത്.